കഴിഞ്ഞ ദിവസം വായിച്ച മണ്ടത്തനാണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ചന്ദനത്തിരികളില്ലേ, വീട്ടിലുപയോഗിക്കുന്ന ചന്ദനത്തിരികൾ, ഈ ധൂപ് സ്റ്റിക്സ് ഒക്കെ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഡെയിലി വീട്ടിൽ ചന്ദനത്തിരികൾ കത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ലങ് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടെന്ന്. അത് കേട്ട് ഞാനൊന്ന് ഞെട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്മോക്ക് ഉണ്ടല്ലോ, ഏത് രീതിയിലുള്ള സ്മോക്കും നമുക്ക് ലങ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. ഇതുപോലെയുള്ള നമ്മൾ ചന്ദനത്തിരികൾ ഒക്കെ കത്തിച്ച് കഴിഞ്ഞാൽ, ചന്ദനത്തിരികൾ അല്ലെ അതുപോലെ എന്തെങ്കിലും നമ്മൾ മണം വരാനായിട്ടുള്ള ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വെരി സ്മോൾ പാർട്ടിക്കുലേറ്റ് മാറ്റർ ഉണ്ട്. അതുപോലെ ഈ പറഞ്ഞ ചില ചില ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ട്. അത് നമ്മളൊരു ഓപ്പൺ സ്പേസിൽ നമ്മളൊരു മണത്തിന് വേണ്ടി വെച്ചെന്നോർത്തുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പക്ഷേ നമ്മളൊരു ക്ലോസ്ഡ് റൂമിൽ സ്ഥിരമായിട്ട് നമ്മുടെ പൂജാരിമാർക്കൊക്കെ പ്രശ്നമുണ്ടാകും, കാരണം അവരിത് ക്ലോസ്ഡ് ആയിട്ട് വെച്ചിട്ട് അങ്ങനെ അതുപോലെയുള്ള ഫീൽഡിൽ എക്സ്പോസ്ഡ് ആയാൽ it can cause lung cancer.
ആ ഉവ്വ്.
അതുപോലെ മറ്റ് ഈ പറഞ്ഞ അതിലുള്ള എൻഡോക്രൈൻ ഡിസ്റപ്റ്റേഴ്സൊക്കെ ഉണ്ട്, അതും പ്രോബ്ലം ഉണ്ടാക്കാം.
ആ.
നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പ്രാർത്ഥനയ്ക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളത് റൂം തുറന്നിടുക, അത് കഴിയുമ്പോൾ നമ്മളത് അതിനെ ക്ലോസ് ചെയ്യുക,
വെൽ വെന്റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതുപോലെ നമ്മൾ ഇപ്പം അതൊരു പ്രാവശ്യം പറഞ്ഞപ്പോൾ നല്ല ചീത്തയായിട്ടുള്ളതാണ്, അടുപ്പ് കത്തിക്കുന്നതില്ലേ, വീട്ടിലെ പുകയടുപ്പ് കത്തിച്ച് കുക്ക് ചെയ്യുന്നവർക്കും ക്യാൻസർ വരാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് പറയും. സ്ത്രീകളിൽ കുറേ പേർക്ക് അത് ക്യാൻസർ ആൻഡ് ഹാർട്ട് അറ്റാക്കിന് കാരണമാകാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ.
അതായത് ഈ ഫോസിൽ ഫ്യൂവൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മളുടെ പ്രകൃതിയിലുള്ള എന്ത് സാധനം കത്തിച്ചാലും അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ കത്താതെ ഇൻകംപ്ലീറ്റ് പിന്നെ ആ കമ്പഷൻ, അതായത് ആ കത്തലിൻ്റെ ഫുൾ കത്താത്ത പ്രോഡക്ട്സ്, കാർബൺ ഡയോക്സൈഡ് മാത്രമല്ലാത്ത സാധനങ്ങൾ വരും.
ആ.
അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതൊരു ഓട്ടോമാറ്റിക്കലി നമുക്കൊരു റിസ്ക് ഫാക്ടറാണ് ലങ് ക്യാൻസറിനുള്ള. അപ്പം നമ്മൾ അതിനാണ് നമ്മൾ ചിമ്മിനി വെക്കുന്നതും ഈ പുക നമ്മുടെ മേത്തോട്ട് കയറാതിരിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്.
പുകയില്ലാത്ത അടുപ്പ് ഉപയോഗിക്കുന്നു അല്ലേ?
അത് തന്നെ.
ഇപ്പോൾ ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് പോയിട്ട് ഞാൻ ബാക്കി അടുത്ത ചോദ്യം, കുറേ ചോദ്യങ്ങളുണ്ടെന്നല്ലേ ചോദിക്കുക. എക്സ്പ്ലോർ ബർത്ത് കൺട്രോൾ ഓപ്ഷൻസ്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ ബർത്ത് കൺട്രോൾ പിൽസ് അത് നമ്മൾ എങ്ങനെയാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനൊരു ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത, അതായത് എക്സ്പെഷ്യലി കമ്പൈൻഡ് പിൽ, അതായത് ഒരു മാസം കഴിക്കുന്ന ആ ടൈപ്പ് പില്ലുകൾക്കൊക്കെ ഒരു ഈ ഹോർമോൺ തന്നെയാണല്ലോ നമ്മൾ കൊടുക്കുന്നത്, ബ്രസ്റ്റ് ക്യാൻസർ സാധ്യതയ്ക്കൊരു സ്ലൈറ്റ് ഇൻക്രീസ് ഉണ്ട്.
ആ അതെ, ആണോ?
പക്ഷേ ഒരു ആഫ്റ്റർ നമ്മളിത് ഉപയോഗിച്ച് ഒരു over a period of 5 years 10 years കഴിയുമ്പോൾ ആ റിസ്ക് ഫാക്ടർ അതിനകത്ത് നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ടൊരു നിർത്തിക്കഴിഞ്ഞാൽ ഒരു സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ള ഈ കോൺട്രസെപ്ഷന് വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുക, അല്ലാതെ സ്ഥിരമായി ഈ ടാബ്ലറ്റ് ഉപയോഗിച്ചുള്ള കോൺട്രസെപ്ഷന് പോകാതിരിക്കുക.
നിർത്തിക്കഴിഞ്ഞാൽ. ആ ഓ, it has A risk അല്ലേ?
യാ,
Correct vitamin D and iodine levels,
നമുക്ക് അത് സോഷ്യൽ മീഡിയക്കാരുടെ ഒരു പ്രചാരണമാണ് വീട് ഗിമിക്കാരുടെ.
അത് വീണ്ടും ഗിമ്മിക്കാണല്ലേ? ഓക്കെ.
വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഒത്തിരി നാൾ നിൽക്കുകയാണെങ്കിൽ എല്ലാത്തരം അസുഖങ്ങൾക്കും അതുപോലെ തന്നെ ക്യാൻസറിനും പിന്നെ സാധ്യത
ആ, അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ടാണോ?
പല മൾട്ടി ഫാക്ടോറിയലാണ്.
ആ,
അതായത് ഇതെല്ലാം പിന്നെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അതിനകത്തൊരു ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി ഓർക്കുക, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവരാണ്.
ആ.
അത് ഡെഫിഷ്യൻസി ഉള്ളവർ വളരെ കുറവാണ്.
കുറവാണ്. വൈറ്റമിൻ ഡിയുടെ ലെവൽ കുറവായിരിക്കും. പക്ഷെ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് തീരെ കുറവാണ് അല്ലേ? ആ.
ആ ലെവലിലുള്ളവർക്കേ ഉള്ളൂ പ്രശ്നം ഉണ്ടാവാറുള്ളൂ.
ആ.
അതുപോലെ അയഡിൻ എന്ന് പറഞ്ഞ സാധനം, അയഡിൻ്റെ പ്രശ്നം വെച്ചാൽ ഇത് പറഞ്ഞു വരുന്ന പോലെ ഈ തൈറോയിഡിൻ്റെ അതേപോലെയുള്ള ഈ തൈറോയ്ഡ് ഹോർമോൺ റിസപ്റ്റേഴ്സ് ബ്രസ്റ്റിലും ഉണ്ട്.
ഉം. ഓ.
അപ്പോൾ ഈ നമ്മുടെ വ്യാജന്മാരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ ചില ഇൻഫ്ലമേഷൻ വരുമ്പം റിലീസ് ചെയ്യുന്ന ഹോർമോൺസൊക്കെ, അല്ല ഹോർമോൺസ് അല്ല, ഈ anti TG anti TPO ടെസ്റ്റുകളൊക്കെ ചെയ്യിപ്പിക്കുന്ന കുറേ വ്യാജന്മാരുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ ഇതെന്ന് പറയുന്നത് അത് ഈ ബ്രസ്റ്റിൻ്റെ ഇൻഫ്ലമേഷൻ ഉണ്ടായാലും ഒരു ചെറിയ ചേഞ്ചസ് വരും, കാരണം ഈ റിസപ്റ്റേഴ്സ് ഇവിടെയുണ്ട്.
ഓ.
പക്ഷേ അതും ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇവരൊക്കെ ഇത് പറഞ്ഞു വരുത്തും, എന്നിട്ട് അവരുടെ ചില തട്ടിക്കൂട്ട് മരുന്നുകളും കൊടുക്കും. അപ്പോൾ അയഡിനും ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് നേരിട്ട് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
ഈ റിസപ്റ്റേഴ്സ് ഉണ്ടെന്ന് മാത്രം, ഈ തൈറോയ്ഡ് റിസപ്റ്റേഴ്സ് ബ്രസ്റ്റ് ടിഷ്യൂവിലും ഉണ്ട്.
ആ. ബ്രസ്റ്റിലും ഉണ്ട് എന്ന് മാത്രം അല്ലേ?